ഒറ്റപ്പാലം അമൃത വിദ്യാലയത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ഒറ്റപ്പാലം സർക്കിൾ ഇൻസ്പെക്ടർ അജീഷ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
സമൂഹത്തിൽ വളർന്നുവരുന്ന ലഹരി മാഫിയയ്ക്ക് തടയിടുക എന്ന ലക്ഷ്യത്തോടെ സാമൂഹ്യ ബോധവൽക്കരണം നടത്തുക എന്നതിന്റെ ഭാഗമായാണ് കണ്ണിയമ്പുറം വിദ്യാസാഗർ റെസിഡൻഷ്യൽ അസോസിയേഷൻ അമൃത വിദ്യാലയത്തിന്റെ സഹകരണത്തോടെ ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചത്. അമൃത വിദ്യാലയം ഓഡിറ്റോറിയത്തിൽ വിദ്യാനഗർ റെസിഡൻഷ്യൽ അസോസിയേഷൻ പ്രസിഡന്റ് രാജൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സ്കൂൾ പ്രിൻസിപ്പൽ പ്രതാമൃത ചൈതന്യ അധ്യക്ഷത വഹിച്ചു. ഒറ്റപ്പാലം സർക്കിൾ ഇൻസ്പെക്ടർ അജീഷ് ഉദ്ഘാടനം ചെയ്ത ബോധവൽക്കരണ പരിപാടി പാലക്കാട് എക്സൈസ് അസിസ്റ്റന്റ് ഇൻസ്പെക്ടർ രാജ്മോഹൻ, വിമുക്തി കോർഡിനേറ്റർ ജാക്സൺ സണ്ണി എന്നിവർ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പോലീസ് സ്റ്റേഷൻ സന്ദർശിക്കാൻ അവസരമൊരുക്കുമെന്ന് സർക്കിൾ ഇൻസ്പെക്ടർ അജീഷ് തന്റെ പ്രസംഗത്തിനിടെ വാഗ്ദാനവും നൽകി. നിരവധി രക്ഷിതാക്കളും വിദ്യാർത്ഥികളും അധ്യാപകരും പങ്കെടുത്ത ചടങ്ങിൽ അമൃത വിദ്യാലയം പ്രതിനിധി നന്ദി അറിയിച്ചു.
ലഹരി വിരുദ്ധ ബോധവൽക്കരണ സെമിനാർ സ്കൂൾ തുറന്നതിന് ശേഷം ഏഹ്, വിവിധ സ്കൂളുകളിൽ ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് അമൃത സ്കൂളിൽ ഇത്തരമൊരു പരിപാടിയിൽ ഉദ്ഘാടനം ചെയ്യാൻ എന്നെ ക്ഷണിച്ചതിന് ആദ്യമായി ഞാൻ നന്ദി പറയുന്നു. അതുപോലെ ക്ലാസ് എടുക്കാൻ ഇവിടെ എത്തിച്ച രണ്ട് പ്രഗത്ഭർ, അവർ രണ്ടുപേരും ഈ വിഷയത്തിൽ ക്ലാസ് എടുക്കുന്നതിന് വളരെ മികച്ച ആൾക്കാരാണ്. ഈ ലഹരി വിരുദ്ധ ദിനവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണവുമായി ബന്ധപ്പെട്ട് നമ്മൾ പറയുമ്പോൾ എൻ ഡി പി എസ് ആക്ടിനെ കുറിച്ചും അതിൽ പെട്ട വിവിധ വകുപ്പുകളെയും കുറിച്ചും വല്ലാതെ സംസാരിക്കുന്നതിനാണ് നമ്മൾ ആദ്യം മുൻഗണന കൊടുക്കുക. പക്ഷേ നിങ്ങൾ നമ്മളുടെ മുന്നിലിരിക്കുന്ന ഓഡിയൻസ് അവർ എത്ര ഏത് വിഭാഗം ആൾക്കാരാണ് എന്ന് കൂടെ കണക്കിലെടുത്തിട്ടാണ് നമ്മൾ ക്ലാസ്സുകൾ സംഘടിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ക്ലാസ്സിലേക്ക് വിഷയം അവതരിപ്പിക്കുന്നത്.